ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. മനോഹരവും പ്രശാന്തവുമായിരിക്കുന്ന നല്ലൊരു പ്രഭാതവും കൂടെ കാണുവാൻ സർവശക്തനായ ദൈവം നമ്മുടെ ജീവിതത്തിൽ ഒരിക്കൽ കൂടി ഭാഗ്യമൊരുക്കി തന്നല്ലോ. ഈ പ്രഭാതത്തിലും സർവശക്തനായ ദൈവത്തിന് സകല മാനവും മഹത്വവും സ്തോത്രവും കരേറ്റാം. യെശയ്യാ പ്രവാചകന്റെ പുസ്തകം നാൽപ്പത്തിരണ്ടാം അധ്യായം എട്ടാമത്തെ തിരുവചനം നമുക്കിങ്ങനെ കാണുവാൻ കഴിയുന്നു. ഞാൻ യഹോവ, അതുതന്നെ എന്റെ നാമം. ഞാൻ എന്റെ മഹത്വം മറ്റൊരുത്തനും എന്റെ സ്തുതി വിഗ്രഹങ്ങൾക്കും വിട്ടുകൊടുക്കുകയില്ല. വർത്തമാനകാലമായിരിക്കുന്ന ഈ കാലഘട്ടത്തിൽ ഭൂമിയിൽ അനേകം ആൾദൈവങ്ങളും വിഗ്രഹാരാധനകളും ഉടലെടുക്കുമ്പോൾ വിശുദ്ധ വേദപുസ്തകത്തിൽ വലിയ പ്രവാചകനായിരിക്കുന്ന യെശയ്യാവ് പറയുകയാണ്, ഞാൻ യഹോവ, അത് തന്നെ എന്റെ നാമം. ഞാൻ എന്റെ മഹത്വം മറ്റൊരുത്തനും എന്റെ സ്തുതി വിഗ്രഹങ്ങൾക്കും വിട്ടുകൊടുക്കുകയില്ല. കണ്ണുണ്ടായിരുന്നിട്ടും കാണാത്ത, ചെവി ഉണ്ടായിരുന്നിട്ടും കേൾക്കാത്ത, നാവുണ്ടായിരുന്നിട്ടും ഒന്നും സംസാരിക്കുവാൻ കഴിയാത്ത, കൈയുണ്ടായിരുന്നിട്ടും ഒന്നും പ്രവർത്തിക്കുവാൻ കഴിയാത്ത മനുഷ്യനിർമ്മിതമായിരിക്കുന്ന വിഗ്രഹങ്ങളുടെ മുൻപിൽ ഒന്നും സമർപ്പിച്ചിട്ട് ഒരു പ്രയോജനവുമില്ല എന്ന് നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് കഴിയുന്നു. പ്രിയമുള്ളവരെ, രക്ഷിപ്പാൻ കഴിയാതെ വണ്ണം യഹോവയുടെ കരം കുറുകിപ്പോയിട്ടില്ല. കേൾപ്പാൻ കഴിയാതെ വണ്ണം അവന്റെ ചെവി മന്ദമായി പോയിട്ടുമില്ല. ജീവിത പരാജയത്തിലും താഴ്ചയിലും ഉയർച്ചയിലും നമ്മോടുകൂടെ ഇരിക്കുന്ന, നമ്മെ രക്ഷിക്കുന്ന യഹോവയിൽ തന്നെ നമുക്ക് ആശ്രയിക്കാം. അതേ പ്രിയമുള്ളവരെ, മറ്റൊരുത്തനിലും രക്ഷയില്ല. അതെ, നമുക്ക് സ്തുതിക്കുവാനും മഹത്വപ്പെടുത്തുവാനും യോഗ്യനായിരിക്കുന്നത് കർത്താവായ യേശു ക്രിസ്തു തന്നെയാണ്. എല്ലാ പ്രിയപ്പെട്ടവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. God bless you all. Amen.